ദേവികുളം താലൂക്ക് വ്യാപാരി വ്യവസായി സർവീസ് സഹകരണ സംഘത്തിന്റെയും കോട്ടയം കാരിത്താസ് ആശുപത്രിയുടെയും സഹകരണത്തോടെ അടിമാലിയിൽ ഈ മാസം പത്തൊമ്പതിന് സൗജന്യ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മെയിൻ ആയിട്ട് കാരിത്താസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാർഡിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്. അതുകൊണ്ട് നമ്മൾ ഈ ക്യാമ്പിൽ കാർഡിയോളജിക്ക് വളരെ പ്രസക്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിമാലിയിൽ എക്കോ എടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് സൗജന്യമായിട്ട് എക്കോ എടുക്കുവാനുള്ള സൗകര്യവും, അങ്ങനെ നമ്മൾ കാർഡിയോളജിയാണ് കൂടുതലായിട്ട് നമ്മുടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ general medicine, endocrinology, gastroenterology, orthopaedic, cardiology, dermatology, neurology ഇത്രയുമാണ്.
ജനറൽ മെഡിസിൻ, ഗ്യാസ്ട്രോ എൻട്രോളജി തുടങ്ങി വിവിധ വിഷ വിഭാഗങ്ങളിൽ ക്യാമ്പ് നടത്തും. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഡോക്ടർ സത്യബാബു നിർവഹിക്കും. പത്തൊമ്പതിന് രാവിലെ പത്ത് മണി മുതൽ ക്യാമ്പ് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.